അപ്പൊ ഇന്നത്തെ വീഡിയോ കോഴി വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ കോഴി ഫാം ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയാട്ടോ. നമുക്ക് കോഴി വളർത്തിയിട്ട് ചെറിയൊരു വരുമാനമൊക്കെ ഉണ്ടാക്കാന്നുള്ള ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ഇതുപോലെ ഒരു ഇൻക്യുബേറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാം. കോഴികളെ വളർത്തി വിരിയിച്ച് കൊടുത്തിട്ട് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാം, വളരെ കുറഞ്ഞ വിലയിൽ. അത് 1600 രൂപേൻ്റെ ഒരു ഇൻക്യുബേറ്റർ ആട്ടോ ഇത്. ഇപ്പോൾ ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് നല്ല ഇൻക്യുബേറ്റർ കിട്ടുന്ന സ്ഥലം എവിടെയെന്നുള്ളത്. അപ്പോൾ അതിന് പറ്റിയൊരു സ്ഥലമാണ് നമ്മളെ മജീദ് ഖാൻ്റെ ഇതാണ്. നമ്മളെ മജീദ് ഖാ, നമ്മളെ മലപ്പുറം ജില്ലയിലെ രണ്ടത്താണി ഭാര്യത്തുള്ള Kurukathani അല്ലേ മജീദ് ഖാ?
അതെ.
കുറുകത്താണിയുള്ള മജീദ് ഖാ നിർമ്മിച്ചു കൊടുക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഇൻക്യുബേറ്റർ. ഒരുപാട് വർഷങ്ങളായി, 8 വർഷമായിട്ട് ഇൻക്യുബേറ്റർ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല റിസൾട്ടുള്ള നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം. അതായത് ചെറിയ ബഡ്ജറ്റിൽ കേട്ടോ, ചെറിയ ബഡ്ജറ്റിൽ നമ്മളെ വീട്ടാവശ്യങ്ങൾക്കൊക്കെ വിരിയിക്കാൻ പറ്റിയ ഇൻക്യുബേറ്ററുകൾ ഇവിടെ ഒരുപാട് സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്ക്രീനിൽ നമ്പർ ഉണ്ടാവും, എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് കൊറിയർ ആയിട്ട് സാധനം കിട്ടും. അപ്പോൾ നിങ്ങൾ വിളിക്കാൻ മറക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ആവശ്യം, ഇനി ഓട്ടോമാറ്റിക് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതുണ്ട്, സെമി ഓട്ടോമാറ്റിക് ആയിട്ടുണ്ട്, അതുപോലെ ലിവർ ടൈപ്പ് ഉണ്ട് അല്ലേ മജീദ് ഖാ?
അതെ,
ആ ലിവർ ടൈപ്പ് ഉണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഇൻക്യുബേറ്റർ, നല്ല അടിപൊളിയായിട്ടുള്ള ഇൻക്യുബേറ്റർ, നല്ല സ്ട്രോങ് ആയിട്ട്. നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു കല്ലൊക്കെ വെച്ചിട്ടുള്ളത്. അത്രയും സ്ട്രോങ് ആണ്. നമുക്ക് കൊറിയർ പാർസലൊന്നും അയച്ചു കഴിഞ്ഞാൽ ഒന്നും കംപ്ലൈൻറ്റ് വരില്ല. നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഈ ഇൻക്യുബേറ്ററിൻ്റെ പ്രത്യേകത. ഏത് വീട്ടമ്മമാർക്കും വളരെ ഈസി ആയിട്ട് ഇല്ലേ മജീദ് ഖാ?
വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ആ സിമ്പിളായിട്ട് ഉപയോഗിക്കാം. അല്ല മജീദ് ഭായി, എന്താ നമ്മളെ ഇൻക്യുബേറ്ററിന് ഇത്ര ആവശ്യക്കാർ? ഇതൊക്കെ ഇപ്പൊ നമ്മൾ ഉണ്ടാക്കുക. നിങ്ങൾ ഇവിടെ എപ്പോ വന്നാലും സാധനം ഇഷ്ടം പോലെ, നമ്മളെ ഗോഡൗണിലാണെങ്കിലും ഇഷ്ടം പോലെ ഉണ്ട്. ഇത്ര ആവശ്യക്കാരുണ്ട് അല്ലേ? ഇഷ്ടം ആ
ഇൻക്യുബേറ്ററിന് ആവശ്യക്കാരുണ്ട്. നമ്മൾ ഇൻക്യുബേറ്ററിന്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ അത് റെഡിമെയ്ഡ് ആയിട്ടുള്ള ബോക്സിലാണ്, തെർമോക്കോൾ ബോക്സിലാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ജോയിൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല.
അത്യാവശ്യം നല്ല ഉറപ്പുള്ള ഐറ്റം ബോക്സിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. കാരണം ഇത് ഒട്ടിച്ചുണ്ടാക്കുന്ന ഐറ്റം ബോക്സ് അല്ല, അത്യാവശ്യം നല്ല കട്ടിയുണ്ട്.
ആ ഓക്കെ,
പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ അത്യാവശ്യം നല്ല ചൂട് നിൽക്കും.
കട്ടിയുണ്ട്. ആ ആ
കുറഞ്ഞ കറണ്ട് ബില്ലാവുള്ളൂ. കറണ്ട് പോലെ ഒരു 10 മണിക്കൂർ വരെയൊക്കെ ചൂട് നിൽക്കും.
ചൂട് നിൽക്കും.
പിന്നെ എല്ലായിടത്തും ഒരേ മാർക്ക് ചൂട് കിട്ടുന്നതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാതെ നന്നായിട്ട് വിരിയുണ്ട്.
ആ ഓക്കെ ഓക്കെ. ഇപ്പൊ നമ്മളിവിടുത്തെ കണ്ടാ നല്ല സ്ട്രോങ് ആട്ടാ അല്ലേ? നല്ല ഇതിപ്പോ എത്ര എണ്ണത്തിന്റെ?
ഇതാണ് 60 കോഴിമുട്ട വെക്കുന്ന ഇൻക്യുബേറ്റർ.
ആ
നമ്മളൊരു വീട്ടിലേക്ക് സാധാരണ ഉപയോഗിക്കാൻ പറ്റിയ ഇൻക്യുബേറ്ററാണിത്.
ആ ഉണ്ടല്ലേ?
ഇതിൽ നമ്മൾ കൊടുക്കേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല കട്ടുള്ള ഐറ്റം ബോക്സാണ്.
ആ ആ
പിന്നെ ഇതിൽ ജോയിൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
ആ
റെഡിമെയ്ഡായിട്ട് എത്ര കാലമാണെങ്കിലും ഉപയോഗിക്കാൻ പറ്റും, നീറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
നല്ല നീറ്റാണ് അല്ലേ? ആ ആ ക്ലീൻ ആക്കാനൊക്കെ സുഖ.
പിന്നെ നമ്മളിതിൽ നെറ്റ് കൊടുക്കുന്നുണ്ട്.
ആ
ഈ നെറ്റിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കോഴിമുട്ട നല്ല ഗ്രിപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചലിക്കാതെ നല്ല ഗ്രിപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നെറ്റ് കൊടുക്കേണ്ടത്.
ആ നെറ്റ് കൊടുക്കണം അല്ലേ? ആ ഓക്കെ.
പിന്നെ അതിൽ യൂസർ മാനുവൽ ഉണ്ട്, എങ്ങനെ കോഴിമുട്ട വെക്കേണ്ട കാര്യങ്ങളൊക്കെ ഇതിലുണ്ടാവും, നോട്ടീസ് ഉണ്ട്.
ആ അത് നോട്ടീസ് ഉണ്ട്. ആ
പിന്നെ നമ്മളിതിൽ പാത്രം ഇതിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കണം, വെള്ളം വെക്കാനുള്ള പാത്രം മറിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, ഈ കമ്പിൻ്റെ അളവ് വരെ വെള്ളം നിൽക്കാൻ വേണ്ടിയിട്ട്.
ആ മറിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി അല്ലേ? ആ ഓക്കെ. വെള്ളം ഒഴിച്ച് വെച്ചെടുത്താൽ മതി. ഓക്കെ.
പിന്നെ ഈ സെൻസർ വെള്ളത്തിൽ തട്ടാൻ പാടില്ല.
ആ ആ
അപ്പോൾ ഇത് ഫിക്സ് ചെയ്തുകൊണ്ട് ഇത് എന്താ ചെയ്യുക, വെള്ളത്തിലും വെള്ളമൊന്നും സെൻസറിൽ തട്ടൂല. അപ്പോൾ കോഴിമുട്ട കംപ്ലൈൻ്റ് ആകാതെ നിന്നോളൂ.
തട്ടൂല. ഓക്കെ.
ഇതിപ്പോൾ നമുക്ക് എത്ര റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് 60 കോഴിമുട്ട വരെ വെക്കാൻ പറ്റും.
ആ
ഇതിന് റേറ്റ് വേണ്ടത് 1600 ആണ്.
ആ ശരി.
പിന്നെ 100 രൂപ കൊറിയർ ചാർജ് ഉണ്ടാവും.
എവിടെ വേണമെങ്കിലും അയച്ചു.
അതിന് ടോട്ടൽ റേറ്റ് വേണ്ടത് 1700 റേറ്റ് വേണ്ടത്.
ആ, എവിടെ വേണമെങ്കിലും അയച്ചു കൊടുത്തൂടെ?
എവിടെ വേണേൽ അയച്ചു കൊടുക്കാൻ പറ്റും.
ഓൾ ഇന്ത്യ.
ഓൾ ഇന്ത്യ അയച്ചു കൊടുക്കാൻ പറ്റും.
നമ്മളെ ലക്ഷദ്വീപിൽ നിന്നൊക്കെ നമ്മളെ ഒരുപാട് വ്യൂവേഴ്സ് ചോദിക്കുന്നുണ്ട്. അങ്ങോട്ട് സൗകര്യം ഉണ്ടല്ലോ അല്ലേ?
ലക്ഷദ്വീപിലൊക്കെ കൊറിയർ അയച്ചു കൊടുക്കാൻ പറ്റും. ബേപ്പൂർ വഴിയൊക്കെ അയച്ചു കൊടുക്കാറുണ്ട്.
അയച്ചു കൊടുക്കാറുണ്ട്. ഓക്കെ ഓക്കെ. ഇനി മറ്റൊന്ന് എടുത്താണ്. ഇനി ഇതിന്റെ നേരെ വലുതേതാ?
ഇതാണ് 100 കോഴിമുട്ട വെക്കുന്ന ഇൻക്യുബേറ്റർ.
ആ
ഇതിൽ നമുക്ക് ഏകദേശം 100 120 കോഴിമുട്ട വരെ വെക്കാൻ പറ്റും.
ഓക്കെ. ആ
പിന്നെ ഇതിൽ പറഞ്ഞ മാതിരി ഇത് അത്യാവശ്യം നല്ല വലുപ്പം ഉണ്ടാവും. പിന്നെ 2 ബൾബ് 2 ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ അതേമാതിരി തന്നെ അല്ലേ? സിസ്റ്റമാറ്റിക് ഒക്കെ അതേമാതിരി തന്നെ.
അതെ അതെ, വെള്ളം വെക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
വെള്ളം വെക്കാനുള്ളതുണ്ട്. ആ ആ ആ ആ ആ
പിന്നെ അഡാപ്റ്റർ, പിന്നെ അതേപോലെ മൾട്ടിപ്ലഗ് ഉണ്ടാവും. പിന്നെ ഇത് വെള്ളം വെക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ യൂസർ മാനുവൽ ഉണ്ട്, എങ്ങനെ കാര്യങ്ങൾ ഉപയോഗിക്കേണ്ടതൊക്കെ ഇതിലുണ്ടാവും.
ഓക്കെ, ഒക്കെ ഉണ്ട്.
പിന്നെ നമ്മൾ ഈ ഇൻക്യുബേറ്ററിൽ കോഴിമുട്ട അടിയിൽ നിന്ന് പേപ്പർ വിരിക്കുന്നത് നല്ലതാണ്.
ആ
അതെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കോഴിക്കുട്ടികൾ വിരിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ വേസ്റ്റൊക്കെ ഇൻക്യുബേറ്ററിൻ്റെ അടിയിലാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ നമുക്ക് ഇത് എടുത്ത് ഒരു ട്രിപ്പ് കഴിഞ്ഞാൽ എടുത്ത് ക്ലീൻ ആക്കിയാൽ മതി.
അതെ അതെ, ക്ലീൻ ആക്കാനൊക്കെ ഈസിയാണ്.
ഈസിയാണ്.
പിന്നെ നമ്മളിതിൽ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തതിന് മൂടിമലാണ്.
ഓക്കെ. ആ
അപ്പോൾ ഇതിൽ അടിയിലൊന്നും ഇല്ലാത്തത് കാരണം നമുക്കിത് ക്ലീനൊക്കെ വളരെ സുഖമാണ്.
ക്ലീൻ ആക്കാൻ സുഖം. ഒരു പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെറ്റോൾ ഇട്ടിട്ട് നല്ല ക്ലീൻ ആക്കാം അല്ലേ?
പെട്ടെന്ന് ക്ലീൻ ആക്കാൻ പറ്റും.
ആ ഓക്കെ. ആ ഓക്കെ.
ഇതിന് മൂടി നമ്മൾ അടിയിലെ ബോക്സിലൊന്നും ഫിറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇത് ക്ലീൻ ചെയ്യാനൊക്കെ വളരെ സുഖമാണ്.
ആ ആ ഓക്കെ. ആ ഇനി വേറെ ഏതാ അതിൻ്റെ മറ്റേ മോഡലൊന്ന് കാണിച്ചാണ് ലിവർ ടൈപ്പ് ഉള്ളത്?
ഇത് നമ്മൾ സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ഉണ്ട്.
ഇതൊക്കെ സെമി ഓട്ടോമാറ്റിക് അല്ലേ?
സെമി ഓട്ടോമാറ്റിക് കാണിച്ചു തരാം.
ആ ആ അല്ല, സെമി ഓട്ടോമാറ്റിക് ആണ് നമ്മൾ കാണാൻ പോകുന്നത്.
അതെ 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 അതെ.
ലിവർ ടൈപ്പ്. ആ ഇത് മാനുവൽ. ഇപ്പം നമ്മൾ കണ്ടത് മാനുവൽ ടൈപ്പ്.
ഇത് കണ്ടത് മാനുവലാണ്.
ആ
60 കോഴിമുട്ട വെക്കുന്ന മാനുവലും പിന്നെ 100 കോഴിമുട്ട വെക്കുന്ന മാനുവലാണ് കണ്ടത്.
ആ മാനുവലാണ് ഇപ്പം കണ്ടത്. ഇത് സെമി ഓട്ടോമാറ്റിക്.
ഇത് സെമി ഓട്ടോമാറ്റിക് ആണ്. ഇത് 40 കോഴിമുട്ട വെക്കാൻ പറ്റും.
ആ 40 കോഴിമുട്ട
ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ലിവർ ടൈപ്പാണ്. നമ്മളിത് ഒരു കമ്പി, ഈ ട്രാമ്പിലൊരു കമ്പി പിടിപ്പിച്ചിട്ടുണ്ടാവും.
ഓക്കെ,
അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് അതങ്ങനെ നീക്കി കൊടുത്തിരുന്ന കോഴിമുട്ട തിരിഞ്ഞോളും.
തിരിഞ്ഞോളും.
ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കൊടുത്താൽ മതി. ഇത് നമ്മൾ ഒരു മാർക്ക്, ഒരു കടലാസ് പെൻസിലോണ്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. കടലാസ് പെൻസിലോണ്ട് കോഴിമുട്ട മാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ, മാർക്കർ കൊണ്ട് മാർക്ക് ചെയ്യാൻ പാടില്ല. കാരണം ആ ഭാഗം അടഞ്ഞു പോകും. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ കടലാസ് പെൻസിലോണ്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുക, അതിങ്ങനെ തിരിച്ചെടുക്കുമ്പോൾ കോഴിമുട്ടൊക്കെ തിരിഞ്ഞു പോയിക്കോളും.
ഓക്കെ.
ആ മാർക്ക് ചെയ്തത് ഫുള്ള് അടിക്കായിട്ടുണ്ട്.
ഓ
ഇനി നമ്മളിങ്ങനെ തിരിച്ചിങ്ങോട്ട് വലിക്കുമ്പോൾ മാർക്ക് ചെയ്തൊക്കെ മുകളിലാവും.
അതെ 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 അതെ.
അപ്പോൾ രാവിലെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ഉന്തി കൊടുക്കുക, വൈകുന്നേരം ജസ്റ്റ് ഇങ്ങോട്ട് വലിക്കുക, അങ്ങനെ ചെയ്താൽ മതി.
ഓക്കെ. ആ വലിച്ചാൽ മതി. അതാണ് നമ്മൾ കയ്യേറ്റ് ആക്കണ്ട, ഇത് ലിവർ മാത്രം ആക്കിയാൽ മതി അല്ലേ?
കൈ അയക്കിട്ട് ആവില്ല. സോ ഇൻക്യുബേറ്റർ തുറക്കാതെ പുറത്തുനിന്ന് തന്നെ കമ്പി പിടിച്ച് വലിച്ചു കൊടുത്താൽ മതി.
ആ ചെയ്യാം ചെയ്യാം. ആ ഇനിയിപ്പോൾ കറണ്ട് പോയ ടൈമിലൊന്നും തുറക്കും വേണ്ട.
കറണ്ട് പോയ ടൈമിൽ തുറക്കേണ്ട ആവശ്യമില്ല.
ആ ഓക്കെ. ഇതിപ്പോൾ നമുക്ക് എത്ര റേറ്റ് കൊടുക്കാം? എന്താ റേറ്റ് വരുന്നത്?
ഇത് റേറ്റ് വേണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് 1,600 ഇൻക്യുബേറ്റർ, പിന്നെ ഒരു ഈ ട്രാൻ്റെ പൈസ ഒരു 250 റുപ്യ കൂടിയിട്ട് 1,950 നമ്മൾ കൊറിയർ കൊടുക്കേണ്ടത്.
എക്സ്ട്രാ വരും അല്ലേ കൊടുക്കണത്?
കൊറിയർ ചാർജ് അടക്കം 1,950 കൊടുക്കേണ്ടത്.
കൊടുക്കണത് അത് എവിടെ വേണമെങ്കിലും നമുക്ക് കുറേ സൗകര്യം.
അതാ എവിടെ വേണമെങ്കിലും നമുക്ക് കൊറിയർ അയച്ചു കൊടുക്കാൻ പറ്റുമോ.
ഓക്കെ. ഇത് തന്നെ നേരെ വലുതും ഉണ്ടാവും അല്ലേ നമ്മുടെ അടുത്ത്?
ഇതിന് പിന്നെ 65 കോഴിമുട്ട വെക്കുന്ന സെമി ഓട്ടോമാറ്റിക് ഉണ്ട്.
ഉണ്ട് അല്ലേ?
ആ, ഇതതിൻ്റെ നേരെ വലുതാണ്.
ആ
65 കോഴിമുട്ടക്കുള്ള സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററാണ്.
ആ
ഇതിൽ നേരത്തെ കാണിച്ച ഇൻക്യുബേറ്റർ മാതിരി തന്നെ ഇതിൻ്റെ ട്രേ വലുതായിരിക്കും. ഇതിന് 2 ബൾബ് 2 ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
എല്ലാം ഉണ്ടാവും.
പിന്നെ നമ്മൾ ഇത് റേറ്റ് വരുന്നത് കൊറിയർ ചാർജ് എടുക്കാൻ 2400 റേറ്റ് വരുന്നത്.
ഇതെന്താ റേറ്റ് വരുന്നത്? 2400 അല്ലേ?
2400.
ആ പറ.
ഇതാണ് 35 കോഴിമുട്ട വെക്കേണ്ട ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ.
ആ
ഇതിൽ നമുക്ക് 1 മുതൽ 35 കോഴിമുട്ട വരെ വെക്കാൻ പറ്റും. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കോഴിമുട്ട ഫുള്ള് ഓട്ടോമാറ്റിക്കായിട്ട് തിരിഞ്ഞോളും.
വെക്കാൻ പറ്റും. ഫുള്ള് ഓട്ടോമാറ്റിക് ആണ് അല്ലേ? ആ മോട്ടറുണ്ട്, നമ്മൾ കൈയേറ്റ് ആക്കണ്ട.
ഇതിൽ മോട്ടറുണ്ട്. ആ ആ അപ്പോൾ കൈയായിട്ട് ആക്കേണ്ട ആവശ്യമില്ല, കോഴിമുട്ട ഓട്ടോമാറ്റിക്കായിട്ട് തിരിഞ്ഞോളും.
ആ ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ തിരിഞ്ഞോളൂ.
ആ,
മറ്റേ സെമി ഓട്ടോമാറ്റിക് ആകുമ്പോൾ നമ്മൾ ലിവർ ടൈപ്പാണ് അല്ലേ?
സെമി ഓട്ടോമാറ്റിക് ആകുമ്പോൾ നമ്മൾ ലിവർ ടൈപ്പാണ്.
ലിവർ വലിക്കുക.
ലിവർ ഇത് മോട്ടറുണ്ട്.
ഇതാകുമ്പോൾ നമുക്ക് മോട്ടർ ഉണ്ട്.
പിന്നെ അതേമാതിരി ടൈമറും ഉണ്ട്.
ആ
പിന്നെ നമുക്ക് ഇതിൻ്റെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്, ഓഫാക്കാനും ഓണാക്കാനൊക്കെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ.
18 ദിവസം കഴിഞ്ഞാൽ ഓഫാക്കാനൊക്കെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്.
ആ ആ
ആ, അപ്പോൾ ഇതിന് പറ്റുള്ള എന്ത് ഡീറ്റെയിൽസ് വേണമെങ്കിലും നമ്മൾ ചോദിച്ചാൽ പറഞ്ഞുതരും, അങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ ചെയ്താൽ പറഞ്ഞുതരും.
ചോദിച്ചാൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് വാട്സപ്പ് ചെയ്താൽ പറഞ്ഞു തരും അല്ലേ?
ആ, പിന്നെ ഇതിൽ തന്നെ 60 കോഴിമുട്ട വെക്കേണ്ട 60 കോഴിമുട്ട വെക്കേണ്ട ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ഉണ്ട്.
ഓക്കെ. ഇതിൻ്റെ നേരെ വലുതുണ്ട്, ഇതിന് നേരെ വലുതല്ലേ?
ഇതിന് നേരെ വലുതാണ്, 60 കോഴിമുട്ട വെക്കേണ്ട ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ഉണ്ട്.
ആ
ഇതാണ് 60 കോഴിമുട്ട വെക്കേണ്ട ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ.
ആ
ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് കോഴിമുട്ട തിരിഞ്ഞോളൂ.
ആ
അപ്പോൾ നമ്മൾ ജസ്റ്റ് കാണിക്കും. ഇത് നമ്മൾ ആദ്യം നമ്മൾ ഇതിന് സ്വിച്ച് ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ ഇത് ടൈമർ ഓണാവും. അപ്പോൾ കോഴിമുട്ട തിരിയാൻ തുടങ്ങും. ഇതാ ജസ്റ്റ് നമ്മൾ കോഴിമുട്ടൊക്കെ ജസ്റ്റ് ഇങ്ങനെ തിരിഞ്ഞോളൂ. ഇതാ ടൈമർ ഓണായി കഴിഞ്ഞാൽ അതാ കോഴിമുട്ടൊക്കെ ജസ്റ്റ് ഇങ്ങനെ തിരിഞ്ഞോളൂ.
ടൈമർ ഓൺ ആയില്ലേ അപ്പോൾ? അതെ അതെ, തിരിയുണ്ട്.
കോഴിമുട്ടൊക്കെ തിരിഞ്ഞ് തിരിഞ്ഞ് ഇങ്ങനെ വന്നോളൂ, ജസ്റ്റ് ഇങ്ങനെ തിരിഞ്ഞോളൂ.
ആ ആ
ആ ട്രാ തിരിയുന്നതിനനുസരിച്ച് കോഴിമുട്ട തിരിഞ്ഞോളൂ.
ഓക്കെ.
ആ,
ആ അത് എത്ര മണിക്കൂർ എത്ര മിനിറ്റ് കൂടുമ്പോളാ
ഈ എത്ര മണിക്കൂർ വെച്ചിട്ടുണ്ടെങ്കിൽ 2 മണിക്കൂർ കൂടുമ്പോൾ ഏകദേശം ഒരു 14 സെക്കൻഡ് വെച്ചിട്ട് തിരിഞ്ഞോളൂ.
തിരിഞ്ഞോളൂ അല്ലേ?
ആ ആ നമ്മൾ ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ഏത് ഇൻക്യുബേറ്ററിലും നമ്മൾ അഡീഷണൽ ആയിട്ട് റിലേ ഒക്കെ ആ ഒരു തവണ അങ്ങോട്ട് തിരിഞ്ഞോളൂ.
ആ ആ ആ ആ ആ ഒരു തവണ ഇങ്ങോട്ട് വരും അല്ലേ? പിന്നെ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ നമ്മൾ ടൈം
പിന്നെ ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അങ്ങോട്ട് തന്നെ തിരിഞ്ഞോളൂ. കോഴിമുട്ട ജസ്റ്റ് നമ്മൾ കോഴിമുട്ട അങ്ങോട്ട് തന്നെ തിരിഞ്ഞോളൂ.
അങ്ങോട്ട് തിരിഞ്ഞോളൂ. ആ ഇപ്പൊ അങ്ങോട്ട് തിരിയുണ്ട് അല്ലേ?
അങ്ങനെ ആ ഓരോ 2 മണിക്കൂർ കൂടുമ്പോൾ അങ്ങനെ തിരിഞ്ഞോളൂ.
ആ അതെ, ഈ മോട്ടറാണ് അതിന്റെ പ്രവർത്തനം.
ഈ മോട്ടറാണ് ഇതിൻ്റെ പ്രവർത്തനം ഉണ്ട്.
ഓക്കെ. നമ്മൾ ഈ സാധനത്തിനൊക്കെ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കണ്ടോ?
നമ്മൾ ഒരു വർഷം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ആ
നമ്മൾ ഇൻക്യുബേറ്റർ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓപ്പൺ വയറിംഗ് ആണ്.
ആ
എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് തന്നെ സിമ്പിളായിട്ട് നന്നാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇൻക്യുബേറ്റർ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ സെറ്റ് ചെയ്തിട്ടുള്ളൂ അല്ലേ?
ആ ആ പിന്നെ നമ്മളിത്
ആ പിന്നെ പോയ എന്ത് കാര്യമായിട്ടില്ല, ബൾബാണ്. ബൾബ് എത്ര വാട്ട്സിൻ്റെ?
ബൾബ് 40 വാട്ട്സിൻ്റെയാണ് ബൾബ് വരുന്നത്.
40 വാട്ട്സിൻ്റെ 2 ബൾബ് അല്ലേ? ഈ 2 ബൾബ് ഇടാനുള്ള കാരണം എന്താ?
ആ അതെ അതെ, 2 ബൾബ് ഇത് വലിയ ബോക്സ് ആയതുകൊണ്ട് തന്നെ 2 ബൾബ് ഇട്ടിട്ടുണ്ട്.
ആ ഇനി ഒന്ന് പോയാലും ഒന്ന് അവിടെ വർക്ക് ചെയ്യുള്ളൂ അല്ലേ?
ഒന്ന് വർക്ക് ചെയ്തോളും. പിന്നെ ചെറിയ ബോക്സ് ആകുമ്പോൾ ഒരു ബൾബ് മതി, അത്
ആ അതെ. ഈ ബൾബിൽ മാത്രമേ ഇപ്പം ചിലക്ക് കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ ഇടയ്ക്ക് ഫ്യൂസായി പോകുക അത്ര ഉണ്ടാവുള്ളൂ.
ഫീസാണ് എടുക്കുള്ളൂ,
അപ്പം നമ്മൾ സാധാരണ മാർക്കറ്റിൽ കിട്ടും ചെയ്യും.
ചെയ്ത് കിട്ടും. പിന്നെ നമ്മളിതിൽ അഡീഷണൽ റിലേ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ആ
നമ്മളെ തെർമോസ്റ്റാറ്റിൻ്റെ റിലേക്കാട്ടി എക്സ്ട്രാ ഒരു 15 ആമ്പിയറിൻ്റെ റിലേ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ട്, അങ്ങനെ പെട്ടെന്ന് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും വരില്ല.
ഓക്കെ, വരൂല.
നമ്മൾ കാര്യമായിട്ട് കംപ്ലൈൻറ്റ് റിലേ ഒക്കെ നമ്മൾ എക്സ്ട്രാ റിലേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എല്ലാ ഇൻക്യുബേറ്ററും ചൂടൊക്കെ കാലിബ്രേഷൻ ചെയ്തിട്ടും പിന്നെ ഹ്യൂമിഡിറ്റി ഒക്കെ കറക്റ്റ് ആക്കിയിട്ടാണ് കൊടുക്കേണ്ടത്.
ഓക്കെ. ആ ഓക്കെ,
അതുകൊണ്ട് തന്നെ അത്യാവശ്യം കുഴപ്പമില്ല, നന്നായിട്ട് വിരിയുണ്ട്.
വിരിയുണ്ട്.
ആ, 8 വർഷമായിട്ട് നമ്മളിത് ചെയ്തിട്ട് ഒരുപാട് ഇൻക്യുബേറ്റർ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
നമ്മളടുത്ത് നമ്മളിവിടെ 8 വർഷമായില്ലേ അല്ലേ? ആ ഒരുപാട് ഇൻക്യുബേറ്റർ കൊടുത്തിട്ടുണ്ട് ഒരുപാട് ആളുകൾക്ക്. ആ
പിന്നെ നമ്മളെ ഇൻക്യുബേറ്റർ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ജോയിൻ്റ് ഇല്ലാത്ത നല്ല റെഡിമെയ്ഡ് ആയിട്ട് ഉണ്ടാക്കുന്ന ഐറ്റം ബോക്സാണ്.
ആ ആ ആ ആ ടെമ്പർ ചെയ്ത് ആ ആ
EPS thermocol അറിയും, മെഷീനിലെ ടൈപ്പ് ടെമ്പറാക്കി കണ്ട് വരുന്ന ഐറ്റം ബോക്സാണ്. നമുക്കൊരു മെഷീൻ കല്ല് പോലും കയറ്റി വെച്ചാൽ പോലും ഇത് പൊട്ടൂല, അത്രയും നല്ല ബോക്സാണ്.
പൊട്ടൂല. ആ ആ പാർസൽ അയച്ചാലൊന്നും ഒന്നും കംപ്ലൈന്റ് വരില്ല, നല്ല ടെമ്പർ ഉള്ള അല്ലേ?
ഇത് ഒട്ടിച്ചുണ്ടാക്കുന്ന ഐറ്റം തെർമോക്കോൾ ബോക്സ് അല്ല, ഒന്നും ആവില്ല, ഒന്നും കംപ്ലൈൻ്റ് ഒന്നും ആവില്ല.
ആ
ഇത് അങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇത് നമ്മൾ കൊറിയർ അയച്ചാൽ പൊട്ടി പോകുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ
അതുകൊണ്ട് പറഞ്ഞതാണ്.
ഓക്കെ.
അത്യാവശ്യം റെഡിമെയ്ഡ് ആയിട്ട് ഉണ്ടാക്കേണ്ട എല്ലാ കാര്യങ്ങളും റെഡിമെയ്ഡ് ആയിട്ട് ഉണ്ടാക്കേണ്ട ഐറ്റം ബോക്സാണ്.
ആ.